ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നുമില്ല, വൈകുന്നേരം എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ നമുക്കും ചെറിയ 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 ജോലികളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളിവിടെ കാണിക്കുന്നതാണ്. ഇതാ നമ്മൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. പാലിന്റെ മധുരത്തിൻ്റെ എല്ലാം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ എല്ലാം ഒന്ന് തുടച്ച് വെച്ചാൽ പിന്നെ നമ്മളൊരു ലിക്വിഡ് ഇങ്ങനെ തയ്യാറാക്കിയിട്ട് അത് ചെയ്യുന്നതാണ്. നല്ല ഉറുമ്പ്, ഈച്ച അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ്. പിന്നെ നമ്മളിതേമാതിരി ഇതാ ഗ്യാസ് അടുപ്പിൻ്റെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഉച്ചക്ക് എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതാണ്. എന്നാലും വൈകുന്നേരം ഇപ്പോൾ നമ്മൾ ലേശം അവിൽ എല്ലാം വറുത്തുണ്ട്. പിന്നെ ചായ ആക്കിയതും എല്ലാം കൂടെ ആയപ്പം പിന്നെ അതിൻ്റെ ചെറിയ പൊടികളെല്ലാം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ നീറ്റാക്കുന്നതിനെ കൊണ്ട് എപ്പോഴും നല്ല നീറ്റുണ്ടാവും. ഈ മറ്റേ അടുപ്പിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗമായാലും അടുക്കള കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിരിക്കും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മൾ ഈ ലിക്വിഡ് കൊണ്ട് എന്നും സ്പ്രേ ചെയ്തിട്ട് ഇങ്ങനെ തുടക്കുമ്പോൾ നമ്മൾ അങ്ങനെ അതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ വേഗം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്തും പോകണം. അപ്പോൾ ചായ കുടി നമുക്ക് പിന്നെ സന്ധ്യക്ക് വിളക്കിൻ്റെ പണിയെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതോ എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് പുറത്തേക്ക് പോകാൻ. മോളാണെങ്കിൽ ഇല്ല, കുട്ടികളാരും ഇല്ല ഇവിടെ, എല്ലാവരും പുറത്തേക്കെല്ലാം പോയതാണ്. അപ്പോൾ അവരിനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അതാ കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടുതലൊന്നും ഇല്ല, നമ്മൾ ചായ കുടിച്ചതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെയാണ്, അതൊക്കെ ഇങ്ങനെ കഴുകി വെക്കുന്നതാണ്. അപ്പം പിന്നെ കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ലേശം ചെടീൻ്റെ കൂടെ കളിക്കാനും എല്ലാം ഉണ്ടാവുമല്ലോ, ചെടി നനക്കൽ അങ്ങനത്തെ എല്ലാം. അപ്പം വേഗം ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതാണ്. മോളുണ്ടാകുമ്പോൾ പിന്നെ നമുക്കിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കുറേയെല്ലാം നമ്മൾ കുറച്ചെന്തെങ്കിലും ചെയ്ത് കൊടുത്താലും ബാക്കിയുള്ളതെല്ലാം അവർ ചെയ്തോളുമല്ലോ. അപ്പോൾ ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ തന്നെ എല്ലാം അത് എടുക്കണമല്ലോ. അതൊരാളായാലും ഒരു അഞ്ച് പേരായാലും ജോലിയെല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാവുമല്ലോ. കുറച്ച് ഉണ്ടാക്കുന്ന ലേശം കുറയുന്നു മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് അയൺ ചെയ്യാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത്, ഒന്നുമില്ല, കുറച്ച് മുണ്ട് ഷർട്ടെല്ലാമാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് വെച്ച്.
പിന്നെ വൈകുന്നേരം അടിച്ചൊന്നും വാരില്ല, രാവിലെ അടിച്ച് തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ചെറിയ കുട്ടികളും ഇപ്പം ഇല്ലാത്തത് കൊണ്ട് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അവിലിൻ്റെതെല്ലാം ഇങ്ങനെ ഉണ്ടായപ്പോൾ ഒന്ന് മേലെ കൂടെ ഒന്ന് അടിച്ചതാണ്. പിന്നെ ഇത് നമുക്ക് സന്ധ്യക്ക് ഇതാ വിളക്കിൻ്റെ പണിയെല്ലാം ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ അതെല്ലാം അങ്ങനെ ചെയ്യുന്നതാണ്. വിളക്കെല്ലാം ഒന്ന് തേച്ചെല്ലാം കഴുകി എല്ലാം ആ ഒരു ജോലികളെല്ലാം ആണ് ഇപ്പോഴത്തത്. പിന്നെ നമ്മളിപ്പോൾ ഡെയിലി ഇങ്ങനെ വിളക്കെല്ലാം തേക്കുന്നതിനെ കൊണ്ട് എപ്പോഴും നല്ല നീറ്റുണ്ടാവും വിളക്കായാലും എന്തായാലും. പിന്നെ ഇതാ കുറച്ച് തിരുമ്പിയതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ അതിൻ്റെ മേലെ നിന്ന് എടുത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. നമ്മളിത് അവിടെ നിന്ന് അടിച്ചെല്ലാം വാരിയിട്ട് ഇവിടുത്തെ പുറത്തത്തെല്ലാം കഴിഞ്ഞിട്ട് സാവധാനം നമുക്ക് മടക്കി വെക്കാമല്ലോ. അപ്പം പിന്നെ എന്താ ഈ പ്ലാവിൻ്റെ ഇല ഇങ്ങനെ നമ്മൾ രാവിലെ അടിച്ചു കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും ഉണ്ടാവും ഇല. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് ഈ ചെടികളൊന്നും ഇങ്ങനെ നടക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പം അതാ നല്ല ചൂട് വെയിലെല്ലാം ആണല്ലോ. അപ്പോൾ പിന്നെ ലേശം നനച്ചു കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ ചെടികൾക്കെല്ലാം ഇത്തിരി വെള്ളം ഇങ്ങനെ കൊടുക്കുന്നതാണ്. മഴ ഉണ്ടായപ്പോൾ നമുക്ക് ഇതിനൊന്നും നോക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെന്താ തീരെ പുറത്ത് ഇറങ്ങി അങ്ങനെ നോക്കിയിട്ടില്ലേനു. ചെടീൻ്റെ ഉള്ളിലെല്ലാം നല്ലോണം വള്ളി കാട്ടുവള്ളികളെല്ലാം പിടിച്ച് ഒരു വിധമായിട്ടുണ്ട് ചെടികളെല്ലാം. അപ്പം നമ്മൾ ഇത് ആദ്യമെല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. ഇപ്പോൾ ഈ മഴയെല്ലാം ആയതുകൊണ്ട് ഇങ്ങോട്ടേക്കൊന്നും തീരെ നോക്കലുണ്ടായിട്ടില്ല. അപ്പോൾ ഫുള്ള് അലങ്കോലമായി കിടക്കുന്നുണ്ട് ചെടിയെല്ലാം. ഇനി കുറേശ്ശെയായിട്ട് ഇതൊക്കെ വൃത്തിയാക്കി എടുക്കണം. നമുക്ക് മെല്ലെ മെല്ലെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.